ഇന്ത്യൻ മീഡിയയിലും ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഗ്ലോബൽ മീഡിയയിലും സ്ഥിരമായിട്ട് വരുന്ന ഒരു വാർത്തയാണ്. അതായത് അയർലൻഡ് ആണെങ്കിലും ഇംഗ്ലണ്ട് ആണെങ്കിലും മറ്റ് പല വിദേശ രാജ്യങ്ങളിലും വെസ്റ്റേൺ കൺട്രീസ്, യൂറോപ്യൻ രാജ്യങ്ങളിലും ഇന്ത്യക്കാരെ അറ്റാക്ക് ചെയ്യുന്നു. മലയാളിയായ ഒരു നേഴ്സിൻ്റെ ആറു വയസ്സുള്ള കുട്ടി കുട്ടിയെ അറ്റാക്ക് ചെയ്യുന്നു. രണ്ടു ദിവസം മുമ്പ് സൗദി അറേബ്യൻ സിറ്റിസണുമായിട്ട് നടന്ന സംഭവം, അയാൾ കൊല്ലപ്പെടുന്നു. മറ്റ് പല കേസുകളും ഓരോന്നായിട്ടുണ്ടാകുന്നു. Indian government Indian embassy advisory കൊടുത്തിട്ടുണ്ട്, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പോകരുത്, ചില പ്രത്യേക സ്ഥലങ്ങളിൽ പോകരുത്. അതായത് കൂടുതലായിട്ട് വൈറ്റ്സ്, അതായത് അവിടെയുള്ള ഒറിജിനായിട്ടുള്ള ആളുകൾ കൂടുതൽ താമസിക്കുന്ന ക്ലസ്റ്ററുകളിലും അതേപോലെ കോളനികളിലും അങ്ങോട്ട് പോകരുത്. അതായത് ഈ സംഭവം അല്പം കുറച്ച് സീരിയസ് ആയിട്ട് പോകുന്നു. ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു സംഭവം നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും, ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഈ വെസ്റ്റേൺ കൺട്രീസിൽ, പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഈ ഫാർ റൈറ്റ് എന്ന് പറയുന്ന ഒരു മൂവ്മെൻറ്റ്, പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ്, അത് കൺസർവേറ്റീവ് മൂവ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഫാർ കൺസർവേറ്റീവ് മൂവ്മെൻറ്റ് അല്ലെ ഫാർ റൈറ്റ്, ഇവർ ശക്തമാകുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ഈ ഓരോ സംഭവങ്ങളുടെയും പിറകിലുള്ള രഹസ്യമെന്ന് പറയുന്നത്. അതായത് പല രാജ്യങ്ങളും ഇമിഗ്രൻസിൻ്റെ ലോ വളരെ ശക്തമായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രൻസ് ഈ രാജ്യങ്ങളിലൊക്കെ കടന്നു കടന്നുകൂടുന്നു. ഇപ്പം ഈ രാജ്യത്ത് കടന്നുകൂടുമ്പോൾ ആ രാജ്യത്ത് നിലനിൽക്കുന്ന ചില ഡിസിപ്ലിനുണ്ട്. ആ ഡിസിപ്ലിനെ മുഴുവനും മറികടക്കാൻ ശ്രമിക്കുന്നു. അതിനകത്ത് ഇപ്പോൾ ബസ് സ്റ്റേഷനാണെങ്കിലും അവിടുത്തെ ട്രെയിനാണെങ്കിലും മെട്രോയിലാണെങ്കിലും ആ രാജ്യത്ത് നിലനിൽക്കുന്ന ഡിസിപ്ലിനെ മാറ്റിമറിച്ചിട്ട്, അത് കാരണം തേർഡ് വേൾഡ് രാജ്യങ്ങളിൽ നിന്ന് ഇവരൊക്കെ പോകുന്നത്. ഇതിനകത്ത് ഇന്ത്യക്കാരനും പാകിസ്ഥാനും സൗദിയിൽ നിന്നും ഏഷ്യൻ കൺട്രീസിൽ നിന്നൊക്കെ പോകുന്നവരെല്ലാം ഒന്ന് തന്നെയാണ്. ചില ഈസ്റ്റേൺ ഈസ്റ്റേൺ ഏഷ്യൻ രാജ്യങ്ങൾ ഒഴികെ, അതായത് ഇപ്പോൾ തായ്വാൻ ആണെങ്കിലും ഹോങ്കോങ് ആണെങ്കിലും അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഈ ഈ പറയുന്ന ഏഷ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച്, അതായത് നമ്മൾ ഈ പറഞ്ഞ South South Asia, Middle East ഏഷ്യയും west ഏഷ്യയൊക്കെ അപേക്ഷിച്ച് അവർ കുറച്ചുകൂടി ഡിസിപ്ലിനാണ്. ഇപ്പം ഈ രാജ്യങ്ങളിൽ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ ഈ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്ന ഡിസിപ്ലിൻ ഒന്നും അല്ല ഒരു കാരണവശാലും. ക്യൂ ഇല്ല, അതില്ല, ഇതില്ല, കാണുന്ന അവിടെ വലിച്ചെറിയുക, അത് എറിയുക. കാരണം നമ്മൾ ജീവിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഇതാണ്. അപ്പം അതിൻ്റെ കൂടെ ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഈ രാജ്യത്തോട്ട് കുടിയേറ്റക്കാരുമായിട്ടൊക്കെ പോകുമ്പോൾ പ്രധാനമായിട്ടും ആദ്യം ആ രാജ്യത്തിൻ്റെ നിയമങ്ങൾ നമ്മൾ പാലിക്കാൻ തയ്യാറാകുന്നില്ല വിസിബിളായിട്ട്. രണ്ടാമത്, ആ രാജ്യം പോകുന്ന ഒരു ലെ- ഒരു ഒരു- ഒരു ലെവലുണ്ട്, ഒരു ഒരു പ- പ്രത്യ- പ്രത്യക്ഷമായിട്ട് ചില ഒരു അവർ തന്നെ കാണിക്കുന്നൊരു ഉണ്ടാക്കിയെടുത്തൊരു ഫിലോസഫിയുണ്ട്. അപ്പൊ അതിനെ നമ്മൾ അവഗണിക്കാൻ ശ്രമിക്കുന്നു. മൾട്ടിപ്പിൾ ഇഷ്യൂസാണ് അതിൻ്റെ അകത്ത്. ഏറ്റവും കൂടുതൽ സംഭവം എന്ന് പറയുന്നത് ഈ കോവിഡിന് ശേഷം ഉണ്ടായ ഗ്ലോബലായിട്ടുണ്ടായ ഒരു എക്കണോമിക് സ്റ്റാഗ്നേഷൻ ഉണ്ട്, ഒരു മുമ്പോട്ട് പോകുന്നില്ല. അതായത് ജോബാണെങ്കിലും ജോലിയാണെങ്കിലും ഈ പല രീതിയിലും പല ആളുകൾക്കും ഈ പറയുന്ന പോലെ ജോലി കിട്ടുന്നില്ല പഴയ പോലെ. ആ ജോലിയെല്ലാം ഈ പറയുന്ന ഇന്ത്യക്കാരും മറ്റുള്ളവർക്കും വളരെ ചീപ്പായിട്ട് ശമ്പളം കൊടുക്കുമ്പോൾ അവരാ ജോലി ചെയ്യുന്നു, അവരുടെ ജോലിയെ ബാധിക്കുന്നു. അതായത് ഈ ബ്രിട്ടനിലാണെങ്കിലും അയർലൻഡ് ഇവിടൊക്കെ മിഡിൽ ക്ലാസ്സിന്, അതായത് വർക്കിംഗ് ക്ലാസ്സിന് അവർക്ക് ജോലി നഷ്ടപ്പെടുന്നു. അതിന് ഇത് മാത്രമൊന്നുമില്ല, പല കാരണങ്ങളുണ്ട്. ഇപ്പം എ ഐ വന്ന ശേഷം ഈ പറയുന്ന പ- പതിനഞ്ച് പേര് ജോലി ചെയ്യുന്ന ഭാഗത്ത് അതിനകത്ത് ഒന്നോ രണ്ടോ പേരുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ എ ഐയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ജോലിയൊക്കെ അങ്ങ് ചെയ്തങ്ങ് മുന്നോട്ട് പോവുകയാണ്. ഇത് ഇത് എ ഐ എന്ന് പറയുന്നത് ഒരു ബ്ലഡ് ബാത്താണ്. ഈ ജോലി എന്ന് പറഞ്ഞ സാധനം പൂർണ്ണമായിട്ട് ഇല്ലാതായി പോകും. ഇത് വലിയ സത്യമാണ്, ഇത് യാഥാർത്ഥ്യമാണ്. അപ്പം അതും ഈ ടെക്നോളജി എല്ലാം കൂടെ കയറി വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെയുള്ളവർക്ക് കിട്ടേണ്ട ജോലി പോകുന്നു. അപ്പം അവിടെ ജോലി ചെയ്യുന്നവർക്ക് കിട്ടേണ്ട അവിടുത്തെ ഗവൺമെൻറ് പറയുന്നൊരു സ്റ്റാൻഡേർഡുണ്ട്, റെഗുലേഷൻസ് ഉണ്ട് ആ ജോലി. അപ്പം ആ ജോലി ചെയ്യാൻ വേണ്ടി അവിടെയുള്ള ഒരാൾ ജോലിക്ക് മുതിരുമ്പോൾ അതിൻ്റെ പകുതി പോലും ശമ്പളം വാങ്ങാതെ ഇന്ത്യക്കാരവിടെ ജോലിക്ക് കയറുന്നു. അതായത് അവൻ്റെ ജോലി പോകുന്നു, അതിൻ്റെ പകുതി ശമ്പളത്തിന് ഇയാൾ രണ്ടോ മൂന്നോ പേര് വേറെ ആൾക്കാരെ ജോലിക്ക് വെക്കുന്നു. നോർമലായിട്ട് അവിടെ നിന്നല്ല ലോകത്തെല്ലായിടത്തും പ്രശ്നം ഉണ്ടാകും. ഞാൻ അതിന് ഒരു ഉദാഹരണം പറയാം. ഈ ആസാമിൽ അവിടുത്തെ ജനങ്ങളും അവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് ബംഗ്ലാദേശി കമ്മ്യൂണിറ്റിയോട് ഉണ്ടാകാനുള്ള പ്രശ്നം യാഥാർത്ഥ്യം എന്താ? ബേസിക് ഇഷ്യൂ ഈ എൻ ആർ ഐയും ഇത് സംഭവങ്ങളൊന്നുമല്ല ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അവിടെ ജോലി ചെയ്യുന്ന ഒരു കർഷ ഒരു തൊഴിലാളിക്ക് ഒരു നാനൂറ് രൂപ ഒരു ദിവസം ശമ്പളം കിട്ടുന്നു എന്ന് വിചാരിക്കുക. അതായത് അവിടുത്തെ സിറ്റിസൺ ആസാമിയാണ്, ഗുവാഹട്ടി താമസിക്കുന്നു. അയാൾക്ക് ഇപ്പം നാനൂറ് രൂപ ലേബറായിട്ട് പെർ ഡേ കൊടുക്കുന്നു എന്ന് വിചാരിക്കുക. ഈ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ഇല്ലീഗൽ ഇമിഗ്രൻ്റ്, അത് ബോർഡർ കടന്ന് വരുന്നയാൾക്ക് അവിടെ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ കൊടുത്താൽ മതി. അതിനേക്കാളും നന്നായിട്ട് അയാൾ ജോലി ചെയ്യുന്നു, കൂടുതൽ സമയം ജോലി ചെയ്യുന്നു. അപ്പൊ അവിടെ ജോലി കൊടുക്കുന്നയാള് ആർക്കാ ജോലി കൊടുക്കുന്നത്? ഇതേ ശമ്പളം ഇതേ പണം കൊടുത്ത് നാനൂറ് രൂപ വെച്ച് അയാൾ രണ്ടോ മൂന്നോ ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നു. ഇതാണ് ബേസിക് ഇഷ്യൂ. ഇത് അവിടെയല്ല, ഇംഗ്ലണ്ടിലും അയർലൻഡിലും ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊന്നുമല്ല, ലോകം മുഴുവനും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്.
ഇതിനെതിരെയാണ് ഈ ട്രംപ് ഈ മെക്സിക്കൻസിനെയും ഹിസ്പാനിഷിനെയും ഒക്കെ ഒരു ദൂരെ കളയാൻ ശ്ര- തീരുമാനിച്ചത്. അമേരിക്കൻസിന് ജോലി കിട്ടുന്നില്ല. അതിൻ്റെ പകുതി പോലും പണം കൊടുക്കാതെ ഈ മെക്സിക്കൻസ് ഇല്ലീഗലായിട്ട് വരുന്നവര് അവരവിടെ ജോലി ചെയ്യുന്നു. ഇതാണ് ഇഷ്യൂ. ഇതവിടെ എല്ലാ സെക്ടറിലും ബാധിച്ചിട്ടുണ്ട്, എല്ലാ സെക്ടറിലും. അതേപോലെ ഇന്ത്യയിലും ബാധിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ത്യയിലാണെങ്കിൽ ഈ പറയുന്ന പല, ഇപ്പം ഞാനിപ്പം ഡൽഹിയിൽ ഇപ്പം നോയിഡ, അതേപോലെ ഗുരുഗ്രാം, ഗാസിയാബാദ്, ഫരീദാബാദ്, ഇവിടൊക്കെ പോയി ജോലി ചെയ്യുന്ന ജോലിക്കാരെ നോക്കുക. ഇവരൊരു വലിയ ശതമാനം ഈ ബംഗ്ലാദേശിൽ നിന്ന് വന്നവരാ. ഈ ടെക്നിക്കലായിട്ടും ഫിറ്റിങ്ങും പരിപാടിയും ഫാക്ടറിയിലൊക്കെ ജോലി ചെയ്യുന്നവരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് ഈ പറയുന്ന യു പിക്കാരെയും ഡൽഹിക്കാരെയും ഈ ഹരിയാനക്കാരെയും വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിൽ ശമ്പളം കൊടുക്കണം. ആ ശം കാരണം ഇവിടുള്ള മുതലാളിമാരും അത്രമാത്രം ദുഷ്ടന്മാരാണ്. അവർക്ക് എത്രമാത്രം പണം പിഴിയ അത്രമാത്രം പിഴിയുന്നു. ഇതാണ് അതിൻ്റെ കാര്യം. ഇതിനകത്ത് ഈ പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് ആ, ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തു, മിഥുൻ. അപ്പം അവൻ ഈ പറയുന്ന ഗുജറാത്തികളും മാർവാടികളും സിന്ധികളും, അവരാണ് പ്രധാനമായിട്ട് ഇന്ത്യയിലെ ബിസിനസ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അവരാണ് അധികം ഫാക്ടറിയും ബിസിനസ്സും ട്രേഡും ഒക്കെ നോക്കുന്നത്. അവർക്ക് മാക്സിമം ചോർത്തിയെടുക്കുക. അതായത് ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് കുറ- കുറച്ചധികം പണം കൊടുത്തിട്ട് ഇവനേക്കാളും പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ രൂപ കൂടുതൽ കൊടുത്താൽ മതി, അമ്പത് രൂപ കൂടുതൽ കൊടുത്താൽ മതി. ആ ഒരു കമ്മ്യൂണിറ്റിയെ വൈബ്രൻ്റ് ആയിട്ട് കൂടെ നിർത്ത നിർത്തുന്നതിന് പകരം ഈ പറയുന്ന ബംഗ്ലാദേശി കമ്മ്യൂണിറ്റിക്കും ബംഗാളിന് ഇല്ലീഗലായിട്ട് വരുന്നവർക്ക് ജോലി കൊടുക്കുന്നു. ഇതൊക്കെ ആരാ ചെയ്യുന്നത്? നമ്മൾ തന്നെ ചെയ്യുന്നേ. എന്നിട്ടുണ്ടാകുന്ന ഇവിടെ ഇവിടെയും പ്രശ്നമുണ്ട്. അതായത് ലോക്കലായിട്ടുള്ള ഇവിടെ ഡൽഹിയിലുള്ള ആൾക്കാർക്കും യു പിയിലുള്ള ആൾക്കാർക്കും ഇതേപോലെ ഇപ്പൊ തൊഴിൽ കിട്ടാതായി. അവരും ഈ ലോക്കൽ ഇഷ്യൂ ആയിട്ട് അവരും മുന്നോട്ടിറങ്ങിയിട്ടുണ്ട്. അപ്പം ബേസിക്കലി അതിനെപ്പറ്റി ഗവൺമെന്റ് ഒന്നും പറയാത്തതിൻ്റെ കാരണം കാരണം ഈ പറയുന്ന മുതലാളിമാരും മാർവാടികളും എല്ലാം ഗവൺമെന്റുമായിട്ട് യോജിച്ച് പോകുന്നവരാ. അതുകൊണ്ടാണ് ഗവൺമെന്റ് ഇതിനെപ്പറ്റി മിണ്ടാതിരിക്കുന്നത്. ഇവിടെ ലേബർ ഡിപ്പാർട്ട്മെന്റ് കംപ്ലീറ്റ് പൂജ്യം, ഒരു കാര്യവുമില്ല. ഇത് ഇത് മറ്റൊരു രൂപത്തിലാണ് അയർലൻഡിൽ അയർലൻഡിലാണെങ്കിലും ആ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ടായത്. അത് മാത്രം കരുതിയാൽ മതി. പിന്നെ മറ്റൊരു സംഭവം, മിഥുൻ പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ നമ്മുടെ ഇപ്പം മലയാളികൾ, ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞിടയ്ക്ക് ഈ മിഥുൻ്റെ സ്ഥലമായ കണക്റ്റിക്കറ്റിൽ അവിടെ താമസിച്ച സമയത്ത് അവിടെ കേരളത്തിലുള്ളൊരു കാത്തലിക് പള്ളിയിൽ അവിടെ ഒരു പെരുന്നാൾ നടക്കുക. അവിടെ അച്ഛൻ വലിയ ചെണ്ടമേളം അതുവഴി നടത്തുകയാണ് റാ- റാസയായിട്ട്. ഇത് കാനഡയിലുണ്ടാകാറുണ്ട്, ഇംഗ്ലണ്ടിലുണ്ടാകാറുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ചെണ്ടയും മദ്ദളവും റാസയും ബഹളവും വെടിക്കെട്ടും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഇത് അവിടെയുള്ള കമ്മ്യൂണിറ്റിക്ക് ഇഷ്ടമല്ല, സത്യമായത്. അവർക്ക് ഈ ശബ്ദവും ബഹളവും വെടിവെപ്പും ചാട്ടവും ബഹളവും ഒക്കെ അതൊക്കെ അവർ ചെയ്യാനൊരു പ്രത്യേക സ്ഥലം കണ്ടുവച്ചിട്ട് അവിടെ പോയി ചെയ്തോണം. ഇത് പള്ളിയുമായിട്ട് റെസിഡൻഷ്യൽ ആയിട്ടുള്ള ഏരിയയിൽ ഇതേപോലെയുള്ള ബഹളവും ഓണക്കൂത്തും ഒക്കെ നടക്കുവാണെങ്കിൽ പ്രശ്നമാ. നമ്മൾ വിചാരിച്ചു നോക്ക്, നമ്മുടെ സ്ഥലത്ത് കയറി വന്നിട്ട് വേറൊരാൾ അവരുടെ ഒരു കസ്റ്റവും അവരുടെ ഒരു സിവിലൈസേഷനും അവരുടെ ഒരു രീതിയും കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുവോ ഇല്ലയോ? ഇതാണ് ചോദ്യം. അതായത് ഇപ്പം നമ്മുടെ ഇപ്പം നമ്മൾ കേരളത്തിൽ സ്പെസിഫിക് ആയിട്ടൊരു വില്ലേജിലോ സിറ്റിയിലോ നമ്മൾ താമസിക്കുന്നു. അപ്പം അവിടെ വന്നിട്ട് വലിയ രീതിയിൽ കേരളത്തിന് പുറത്തുള്ളൊരു സ്റ്റേറ്റുകാരൻ അവൻ്റെ രീതി രീതിയിലുള്ള ആചാരങ്ങളും പ്രശ്നങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവൻ ഇഷ്ടപ്പെടുമോ? ഇതൊക്കെയാണ് ഇഷ്യൂ. അവിടെ ജോബുണ്ട്, കൾച്ചറൽ ഇഷ്യൂ ഉണ്ട്, ലൈഫ് സ്റ്റൈൽ ഇഷ്യൂ ഉണ്ട്, ആ രാജ്യത്തിൻ്റെ ഡിസിപ്ലിൻ ഉണ്ട്, ആ രാജ്യം എങ്ങനെ മുന്നോട്ട്, അതിൻ്റെ മൾട്ടിപ്പിൾ പല ഇഷ്യൂസ് ഉണ്ട്. ഇതിനകത്ത് ഈ സാമ്പത്തിക പ്രശ്നമാണ് ഈ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും വലിയ സംഭവമായി മാറിയിരിക്കുന്നത്. ഇവിടൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം, ഈ എല്ലായിടത്തും ഗ്ലോബലായിട്ടൊരു ആൻറ്റി മുസ്ലിം വേവ് ഉണ്ടായിട്ടുണ്ട്. ഈ ഇന്ത്യക്കാരനെ കാണുമ്പോൾ തോന്നുന്ന ഇവർ ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് വെസ്റ്റ് ഏഷ്യയിലെ ആളിന ആളായിട്ടേ തോന്നത്തുള്ളൂ. അവന് ഈ വെളുത്ത നിറമുള്ള സായിപ്പാണ് അവൻ്റെ സായിപ്പ്, അല്ലാതെ ബാക്കി ഇന്ത്യക്കാരൻ വെളുത്തിരിക്കുവാണ് കറുത്തിരിക്കുക അവനെല്ലാം ഉദ്ദേശിക്കുന്നവരെല്ലാം പാകിസ്ഥാനിയാണ്, അല്ലെങ്കിൽ ഇന്ത്യക്കാരനാണ്, അല്ലെങ്കിൽ ഇവൻ ടെററിസ്റ്റാണ്. ഈ സ്ഥിതിയാണുള്ളത്. അത് ആദ്യം അങ്ങ് മനസ്സിലാക്കുക. അതായത് നമ്മുടെ സ്കിന്ന് വലിയ മാറ്റർ ചെയ്യുന്നുണ്ട്. ആ സ്കിന്ന് തന്നെയാണ് അവിടുത്തെ ഇഷ്യൂ. ആ ഇഷ്യൂവിൻ്റെ കൂടെ അവർക്ക് വന്നിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ജോബ് അവർക്ക് കിട്ടുന്നില്ല, മറ്റുള്ള പല ഇഷ്യൂസുണ്ട്. അവരുടെ കൾച്ചറിനെ കയറി ബുൾഡോസ് ചെയ്യാൻ പോകുന്നു. അവരുടെ ബസ് സ്റ്റാൻഡും ആണെങ്കിലും ട്രെയിൻ ആണെങ്കിലും മെട്രോ ആണെങ്കിലും അവിടെ കയറി ബഹളം ഉണ്ടാക്കി പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ അവനും പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഈ അടി ഇടി മൂക്കിലിടിയൊക്കെ കിട്ടുന്നത്. ഇതിന് കണ്ടിന്യൂ ലോകം മുഴുവനും ഉണ്ടാവും. കാരണം ഈ ഫാർ റൈറ്റ് എന്ന് പറഞ്ഞൊരു മൂവ്മെന്റ് ഗ്ലോബലായിട്ട് സ്ട്രെങ്തൻ ചെയ്യുകയാണ്. അവരുടെ ഒരേ ഒരു ആവശ്യം ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രൻസ് ഈ തേർഡ് വേൾഡ് രാജ്യങ്ങളെ ഒഴിവാക്കുക. ഇതാണ് അവരുടെ ഡിമാൻഡ്. അവരല്ലാത്ത രീതിയിൽ അതിനെ മെക്കനൈസ്ഡ് ചെയ്ത് അവർക്കാവശ്യമുള്ള ആൾക്കാർ മാത്രം അവിടെ ജോലിക്ക് മതി.
ഇതാണ് അവരുടെ ആവശ്യം. ആ രീതിയിലാണ് മുന്നോട്ട് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മൾ മുഴുവനും അത് കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ അവിടെ ഉള്ളവന്മാർ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവരുടെ ആവശ്യം കഴിയുന്നു, എടുത്ത് ദൂരെ കളയുന്നു. അതായത് സായിപ്പ് എപ്പോഴും സായിപ്പാണ്. കാരണം അവൻ്റെ ഒരു ധാരണ, അവൻ്റെ സ്കിൻ മാറ്റർ ചെയ്യുന്നുണ്ട്, അവൻ്റെ ലൈഫ് സ്റ്റൈൽ മാറ്റർ ചെയ്യുന്നുണ്ട്, അവന് മാത്രമാണ് ഇതൊക്കെ ഉള്ളത്. ബാക്കിയുള്ളവർ ആ രീതിയിലോട്ട് വരാൻ സാധിക്കത്തില്ല. ഉ- ഈ അമേരിക്കയിലൊക്കെ പോ പ- ഉള്ള പല മലയാളികളും ഞാൻ സംസാരിച്ചവ പറയുന്നുണ്ട്, അവിടെയുള്ള വൈറ്റ്സിന് ഇന്ത്യക്കാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ പല കാര്യത്തിലും. അതായത് അവർ പോയി ട്രീറ്റ്മെൻറ്റിന് പോകുന്ന ഡോക്ടർ ഇന്ത്യൻ, അവർ പോകുമ്പോൾ ഏതെങ്കിലും സീനിയർ പൊസിഷനിൽ കാണുമ്പോൾ ഒഫീഷ്യൽസ് അവൻ ഇന്ത്യൻ. അതായത് അവരുടെ സയൻറ്റിഫിക് ആണെങ്കിലും മെഡിസിൻ ആണെങ്കിലും എല്ലാ രീതിയിലും ഇന്ത്യക്കാർ വളരെ മികച്ചവരാണ്. ഇതാണ് അവരുടെ ഇഷ്യൂ. അവർക്ക് ഇപ്പോഴും താങ്ങാൻ പറ്റുന്നില്ല. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇത് വലിയ ഇഷ്യൂ ആയി മാറും. നിങ്ങൾക്കറിയാം, അവിടെയൊക്കെ ഉണ്ടായിരുന്നൊരു ഇഷ്യൂ ഉണ്ട്. ഒരു സമയത്ത് ഇവർ മുഴുവനും ഡ്രഗിനൊക്കെ അഡിക്റ്റ് ആയിട്ട് അവിടുത്തെ ചെറുപ്പക്കാരൊന്നും പഠിക്കാനൊന്നും പോയില്ല. ആ സമയത്ത് ഇന്ത്യക്കാരവിടെ പോയി അവിടെ പഠിച്ച് മിടുക്കരായിട്ട് നല്ല രീതിയിൽ നല്ല പോസ്റ്റിലൊക്കെ ഉണ്ടായി. അതിനുശേഷം ഒരു സെക്കൻഡ് ജനറ ഒരു രീതിയുണ്ട്. അല്ലാതെ പലപ്പോഴും ഈ അവരുടെ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാത്ത പല ആൾക്കാർക്കും അവിടെ ജോലിയുണ്ട്, ജോലി വേണം. അതിന് ഏറ്റവും കൂടുതൽ റെസ്റ്റോറൻറ്റ് ജോലികളാണ്. അതായത് റെസ്റ്റോറൻറ്റിലാണ് ഈ അമേരിക്കയിലാണെങ്കിലും യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ എംപ്ലോയ്മെൻ്റ് എന്ന് പറയുന്നത് ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇത്ര മണിക്കൂർ ഇത്ര പൗണ്ട് വെച്ചോ ഇത്ര യൂറോ വെച്ചോ ഇത്ര ഡോളർ വെച്ചോ കൊടുക്കണം. അവിടെയൊക്കെ ഈ പറയുന്ന ഇല്ലീഗലായിട്ടുള്ള ആൾക്കാർ ഇന്ത്യക്കാരൊക്കെ കയറി വന്ന് അവർക്ക് പകുതി ശമ്പളം കൊടുത്താൽ മതി. അതേപോലെ ഈ ഹോം ഡെലിവറിയൊക്കെ ഉ- പലതും കൂടിക്കഴിഞ്ഞപ്പോൾ ഇതേപോലെയുള്ള റെസ്റ്റോറൻറ്റിൽ വന്നിരുന്ന ആഹാരം കഴിപ്പം പരിപാടികളും കുറഞ്ഞു. കാരണം ഇവർക്കൊക്കെ ടിപ്പും പരിപാടിയൊക്കെ, ടിപ്പാണ് അവിടുത്തെ ഏറ്റവും വലിയ സംഭവം, അതും കുറഞ്ഞു. അങ്ങനെ മൾട്ടിപ്പിൾ ഇഷ്യൂ ഉണ്ട് ഗ്ലോബലായിട്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇടിയും അടിയും ബഹളവും ഒക്കെ നടക്കുന്നത്. അതായത് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇത് ബേസിക്കലി നമ്മുടെ രാജ്യം ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ ഇന്ത്യക്കാരെ ഇന്ത്യയിൽ നിർത്തി മിടുക്കുള്ളവരെ ഇവിടെ നിർത്തി ജോലി എടുപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്, ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇവരെ ഈ പറയുന്ന മറ്റു രാജ്യങ്ങളിലോട്ട് പറഞ്ഞു വിട്ട് അവിടെ പോയി എന്തെങ്കിലും പഠിച്ച് അവ ആ രാജ്യത്തിന് വേണ്ടി പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കുന്നതിന് പകരം ഇന്ത്യയിൽ അവസരം ഉണ്ടാക്കി കൊടുക്കണം. ഇത് ഞാൻ പല ആവർത്തി പറയുന്നതാണ്. ഇവർക്കൊക്കെ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ജി ഡി പിക്ക് അനുകൂലമായിട്ട് അതിനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകം.